നമസ്കാരം. ഈ വീഡിയോയിൽ ഒരു പ്രതികരണത്തെ കേന്ദ്രീകരിച്ച് ചില ലളിതമായ സത്യങ്ങൾ ഏവരുടെയും പരിഗണനയിൽ പെടുത്തുക എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത എൻ്റെ ദുസ്വപ്നം എന്ന വീഡിയോയോട് പല ആളുകൾ പല വിധത്തിൽ പ്രതികരിക്കുകയുണ്ടായി. അത് സ്വാഭാവികമാണ്. പരസ്പര വ്യത്യാസമുള്ള പ്രതികരണങ്ങൾ എപ്പോഴും സ്വാഗത സ്വാഗത സ്വാഗതാർഹമാണ്. Diversity in responding is always healthy and welcome. അതുകൊണ്ട് ആളുകൾ വിവിധ വിധത്തിൽ അവർക്ക് അത് അനുഭവപ്പെട്ടതനുസരിച്ച് സത്യസന്ധമായി പ്രതികരിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പ്രതികരണത്തിൽ കൂടെ പ്രകടമാകുന്ന ചില യാഥാർത്ഥ്യങ്ങളെപ്പറ്റി പൊതുവായി ഒരു ബോധവൽക്കരണം ഉണ്ടാകുന്നത് ഏവർക്കും പ്രയോജനീഭവിക്കും എന്നതുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ പരിഗണനയ്ക്ക് ഞാൻ ഇപ്പോൾ സമർപ്പിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ടും ഏറെ നെഗറ്റീവായിട്ടുമുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഇത് അതിമനോഹരമായ ഒരു പ്രസൻറ്റേഷനാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആശയത്തെ മനസ്സിലാക്കി അത് വളരെ പ്രസക്തമാണ് എന്ന് തിരിച്ചറിഞ്ഞവരുണ്ട്. അതേസമയം തന്നെ ഒരു പ്രത്യേക പ്രതികരണം, ഈ മനുഷ്യൻ എന്താണ് പറയുന്നത്, ഈ വീഡിയോ കാണുന്നത് വെറും സമയം നഷ്ടപ്പെടുത്താൻ മാത്രം സഹായിക്കും എന്ന ഒരു പ്രതികരണം, അത് ആരുടെ പ്രതികരണമാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നു. അങ്ങനെ പ്രതികരിച്ചതിൽ എനിക്ക് അല്പം പോലും പരിഭവമില്ല, അത്ഭുതമില്ല. അങ്ങനെ പ്രതികരിച്ചതിൽ ഉള്ള എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഏവരും തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ ഒന്ന് പരാമർശിക്കുന്നത് നല്ലതാണ്. ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ആശയം എന്താണ്, ആ വീഡിയോയുടെ സെൻട്രൽ ഷേപ്പിംഗ് ഐഡിയ എന്താണ്, അത് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. ലോകത്തിലുള്ള ഏത് സ്ഥാപനത്തെയും നാം പരിഗണിച്ചാൽ, സ്ഥാപനത്തെ മാത്രമല്ല സമൂഹത്തെ ആകട്ടെ, പൊളിറ്റിക്കൽ പാർട്ടികളെ ആകട്ടെ, മതങ്ങളെ ആകട്ടെ, നാം പരിഗണിച്ചാൽ നമുക്ക് എക്കാലത്തും സ്ഥിതി ചെയ്തിരുന്ന ആരും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്ത ഒരു വലിയ മർമ്മം തിരിച്ചറിയാൻ കഴിയും. അതായത് വ്യക്തികളും അവർ ഉൾപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥിതികളും തമ്മിൽ എപ്പോഴും ഒരു വലിയ ടെൻഷൻ ഉണ്ടായിരിക്കും, ഒരു സ്വരച്ചേർച്ച ഉണ്ടായിരിക്കും, പൊരുത്തപ്പെടാനുള്ള പ്രയാസമുണ്ടായിരിക്കും. അത് കുടുംബത്തിൽ പോലും അങ്ങനെയാണ്. നാം ഇത് പറയാൻ മടിക്കുമെങ്കിലും ഇപ്പോൾ യേശു പഠിപ്പിച്ച ഉപമകളിൽ ഒന്ന് ലോകപ്രസിദ്ധമായ ഉപമയാണ് നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ, മുടിയനായ പുത്രൻ്റെ ഉപമ. എന്തുകൊണ്ടാണ് ഇളയ മകൻ അവൻ്റെ ഓഹരി പറ്റി ദൂരദേശത്തേക്ക് പോയത്? തീർച്ചയായും അവൻ അവൻ്റെ ഭവനത്തിൽ വസിച്ചപ്പോൾ ഭവനം എത്ര നല്ലതായാലും പിതാവ് എത്ര സ്നേഹവതിയായാലും അവന് അതിലൊരു വിമ്മിഷ്ടം അനുഭവിച്ചു എന്നത് തികച്ചും തികച്ചും ഒരു യാഥാർത്ഥ്യമാണ്. നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നത് മാത്രം. നാം ഏവരും തിരിച്ചറിയേണ്ടത്, നാം അല്പമെങ്കിലും സത്യസന്ധരാണെങ്കിൽ നാം ഏതെല്ലാം സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുവോ, നാം എവിടെയൊക്കെ ആയിരുന്നുവോ ആയിരിക്കുന്നുവോ അവിടെയെല്ലാം പൊതുവായി നിൽക്കുന്ന ആ വ്യവസ്ഥിതികൾ, ക്രമീകരണങ്ങൾ, ചിട്ടകൾ, ചട്ടക്കൂടുകൾ ഇവയുമായി നമുക്ക് പൊരുത്തപ്പെടുവാൻ അല്പം പ്രയാസമുണ്ട്. There is a necessary tension between us and the institution or the framework to which we happen to belong. ഇത് നാം വ്യക്തമായി ധരിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ യുക്തി എന്താണ് എന്നത് മനസ്സിലാക്കുക അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സംവിധാനം ഉണ്ടാകണമെങ്കിൽ അതിൽ അനിവാര്യമായി പ്രവർത്തിക്കുന്ന മർമ്മം ചില കാര്യങ്ങളെ ഉൾക്കൊള്ളും, ചിലതിനെ തള്ളിക്കളയും. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനവും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു സിസ്റ്റവും ഈ ഭൂമിയുടെ പരപ്പിൽ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നത് ദൈവം മാത്രമാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ അവൻ്റേതായ ചട്ടക്കൂടുകളും സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ചെറിയ കഷണം മാത്രം, ഒരു ചെറിയ അംശം മാത്രം ഉൾക്കൊള്ളിച്ചേ ഒരു സംവിധാനത്തെയോ ഒരു സ്ഥാപനത്തെയോ ഉണ്ടാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പൊ കുടുംബം പോലും അങ്ങനെ തന്നെയാണ്. ഒരു കുടുംബവും ഈ ലോകത്തിൻ്റെയോ പ്രപഞ്ചത്തിൻ്റെയോ പൂർണ്ണതയെ പ്രതിബിംബിക്കുന്നില്ല എന്ന് നമുക്കറിയാം.
ഇത് നാം തിരിച്ചറിയേണ്ട ആദ്യത്തെ പ്രമാണമാണ്. രണ്ടാമത്, ഇങ്ങനെ പരിമിതമായ വിധത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന വ്യക്തികൾ, അവരുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ഒരു സഭയിൽ ഒരു സഭയിൽ ഒരു ലക്ഷം ആൾ ഉണ്ടെന്ന് വിചാരിക്കും. സാധാരണ സഭകളിൽ കേരളത്തിൽ അഞ്ച് ലക്ഷം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം വരെയാണ് ആളുകളുള്ളത്. ഒരു ലക്ഷം ആളുണ്ടെന്ന് വിചാരിക്കും. ഈ ഒരു ലക്ഷം ആളുകളും അവരുടെ വ്യക്തിത്വത്തിൽ പ്രത്യേകതയുള്ളവരാണ്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും അനുഭവവും അവർ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്ന വിധവും അവർ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന വിധവും വ്യത്യസ്തമാണ്. ഓരോരുത്തരുടെയും വ്യക്തിത്വപരമായ ആവശ്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. എന്നാൽ ഈ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ ഒരു മതസംവിധാനവും മനുഷ്യന് സൃഷ്ടിക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ നിർമ്മിക്കുന്നത് മുഴുവനും പരിമിതമാണ്. ഇപ്പോൾ രണ്ട് തത്വങ്ങൾ നാം മനസ്സിലാക്കി. ഒന്ന്, മനുഷ്യൻ നിർമ്മിക്കുന്നത് പരിമിതമാണ്. രണ്ട്, എന്നാൽ അതിൽ ഉൾപ്പെടുന്ന മനുഷ്യരുടെ ആവശ്യങ്ങൾ വളരെ വൈവിധ്യമാർന്നതാണ്. അത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അനന്തമാണ്. അപ്പോൾ ഓരോ സംവിധാനവും ഓരോ ക്രമീകരണവും ഓരോ സ്ഥാപനവും ഒരു വലിയ വിരോധാഭാസത്തെ ഉൾക്കൊള്ളുന്നു. അതായത് പരിമിതമായ ചട്ടക്കൂടിനുള്ളിൽ അനന്തമായ ആവശ്യങ്ങളെ എങ്ങനെ കെട്ടിയിടാം അല്ലെങ്കിൽ ഒതുക്കി നിർത്താം? ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളെ മാനിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനവും ഒരു പ്രസ്ഥാനവും ഒരു ചട്ടക്കൂടും ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയും. പിന്നെ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്? അത് എല്ലാ ചട്ടക്കൂടും എല്ലാ സ്ഥാപനവും വ്യക്തികളെ തങ്ങളുടെ പരിമിതമായ വളപ്പിനുള്ളിൽ പരിമിതപ്പെടുത്തി അവരെയെല്ലാം ഒരേ അച്ചിൽ വാർത്തെടുത്ത യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കുവാൻ നിർബന്ധിക്കുകയാണ്. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത് റെജിമെൻറ്റേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ഹോമോജനൈസേഷൻ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഒരു സഭയുടെ അംഗമാണ്, കത്തോലിക്ക സഭയുടെ അംഗമാണ്, സി എസ് ഐ സഭയുടെ അംഗമാണ്, അല്ലെങ്കിൽ മാർത്തോമാ സഭയുടെ അംഗമാണ്, എല്ലാറ്റിനും ഉപരി നിങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ അംഗമാണ്. ഓർത്തഡോക്സുകാരെല്ലാവരും ഒരുപോലെ ആയിരിക്കണം. ഇപ്പോൾ ഞായറാഴ്ച വരുമ്പോൾ ഒരേ സമയത്ത് കുരിശ് വരയ്ക്കുന്നു. ഒരുപോലെ കുരിശ് വരയ്ക്കണമെന്ന് നിർബന്ധിച്ചാലും കുരിശ് വരയ്ക്കുന്നത് പല വിധത്തിലായിരിക്കും. മാത്രവുമല്ല, കുരിശ് വരയ്ക്കുമ്പോൾ കുരിശിനെ മനസ്സിലാക്കുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും.
ആ ആരാധനയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ അനുഭവിക്കുന്ന ആന്തരികമായ ഭക്തി വികാരങ്ങൾ പല വിധത്തിലായിരിക്കും. പക്ഷെ ഇതൊന്നും തിരിച്ചറിയുവാനുള്ള ഒരു സാവകാശമോ സ്വാതന്ത്ര്യമോ ഈ ചട്ടക്കൂടിനുള്ളിൽ അനുവദിക്കുകയില്ല. ചട്ടക്കൂടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ കുരിശ് വരയ്ക്കുന്നു, ഒരുപോലെ പാടുന്നു, ഒരേപോലെ ഇരിക്കുന്നു, ഒരേപോലെ എഴുന്നേൽക്കുന്നു, ഒരേപോലെ നടന്നു പോകുന്നു. ഇത് യാഥാർത്ഥ്യങ്ങളുടെ നേരെ സംഘടിതമായി കണ്ണടയ്ക്കുന്നതിന് തുല്യമാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇതിൻ്റെ പ്രാവർത്തികമായ പ്രശ്നമാണ് എന്ന് സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നാം ഓരോരുത്തരും സ്കൂളിൽ പോയി പഠിച്ചവരാണ്, കോളേജിൽ പോയിട്ടുണ്ട്. എന്താണ് ഒരു നല്ല സ്കൂൾ, ഒരു നല്ല കോളേജ് എന്ന് പറയുന്നത്? വാസ്തവത്തിൽ നല്ലത് എന്ന് പറയാവുന്ന ഒരു സ്കൂളോ കോളേജോ കേരളത്തിലില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. കേരളത്തിലെ ലോ ഇന്ത്യയിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ടൊരു കോളേജായ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഞാൻ ആജീവനാന്തം കുറച്ചുനാൾ പഠിച്ചു, ബാക്കിയുള്ള സമയങ്ങളിൽ ജോലി ചെയ്തു. അതുപോലും ഒരു നല്ല കോളേജാണെന്ന് പറയുവാൻ ഞാൻ തയ്യാറല്ല. കാരണം എനിക്ക് നല്ല കോളേജ് എന്താണ് എന്നതിനെപ്പറ്റി ഒരു വിവക്ഷയുണ്ട്. അത് ഇപ്രകാരമാണ്: ഓരോ വ്യക്തിയുടെയും ഓരോ വിദ്യാർത്ഥിയുടെയും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് സൂക്ഷ്മമായി അവനോടോ അവളോടോ ഇടപെട്ട് ഓരോ വ്യക്തിയുടെയും പ്രത്യേകത അതിൻ്റെ പൂർണ്ണതയിൽ വളർത്തിയെടുക്കത്തക്കവണ്ണം ആ വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ സഹായിക്കുവാൻ പര്യാപ്തമായ ഒരു കോളേജ് മാത്രമേ നല്ല കോളേജാകത്തുള്ളൂ. റിസൾട്ട് നല്ലതായതുകൊണ്ട് നല്ല കോളേജാണെന്ന് ഞാൻ പറയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വ്യക്തിത്വത്തിൻ്റെ വികസനവും അതിൻ്റെ മാഹാത്മ്യത്തിൻ്റെ പാരമ്യത്തിൽ എത്തി എത്തി എത്തിച്ചേരുക എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും പ്രത്യേകതയുള്ള വ്യക്തിത്വങ്ങളാകയാൽ ഓരോരുത്തരുടെയും പ്രത്യേകമായ കഴിവുകൾ, പ്രത്യേകമായ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് അവയെ വളർത്തി വികസിപ്പിച്ച് പൂർണ്ണതയിലെത്തിക്കുവാൻ തക്കവണ്ണം ശ്രദ്ധയോടെ, ദൗത്യബോധത്തോടെ സൃഷ്ടികർത്താവിൻ്റെ ലക്ഷ്യങ്ങളെ അന്വേഷിച്ചറിഞ്ഞ് മാനിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെ ഒരു കൂട്ടമുണ്ട് എങ്കിൽ, അവരോട് സഹകരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് ഒരു നല്ല കോളേജായിത്തീരും. എന്നാൽ സാധാരണ എല്ലാ കോളേജുകളിലും എന്താണ് സംഭവിക്കുന്നത്? പൊതുവായൊരു ചട്ടക്കൂടുണ്ട്, പൊതുവായൊരു പഠന രീതിയുണ്ട്. അതിൽ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളെ മാനിക്കുകയും അതിനനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് സേവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമീപനവും ഉണ്ടാകുകയില്ല. അതുപോലെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം വ്യക്തിത്വത്തെ വികസനമാണെങ്കിലും അത് സംഭവിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കിനി മതത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. കാരണം എൻ്റെ ദുസ്വപ്നം മതത്തെ പറ്റിയായിരുന്നുവല്ലോ. ഞാനിവിടെ പറയുന്നത്, ശിശുവായ ഞാൻ എനിക്കിടാൻ നൽകിയത് എല്ലാവർക്കും വേണ്ടി വെച്ചിരിക്കുന്ന ഈ പന്ത്രണ്ട് സൈസിലുള്ള ഷൂസാണ്. ആര് വന്നാലും അവർക്ക് പന്ത്രണ്ട് സൈസ് ഷൂസാണ്. ആര് വന്നാലും അവർക്ക് ട്രിപ്പിൾ എക്സ് എൽ ഷർട്ടാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ. വ്യക്തികളുടെ പ്രത്യേകമായ അവസ്ഥകൾ, സാധ്യതകൾ, ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് വ്യക്തിത്വത്തിൻ്റെ സൂക്ഷ്മതയിൽ, പ്രത്യേകതയിൽ അവർക്ക് ആത്മീകമായ സേവനം ചെയ്യുന്ന ഒരു സമീപനവും ഒരു മതത്തിൻ്റെയും സംവിധാനത്തിലില്ല. എന്നാൽ അതേ സമയം നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലുള്ള സമീപനത്തെ നോക്കുമ്പോൾ അവിടെ ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വത്തിൻ്റെയും അവസ്ഥയുടെയും പ്രത്യേകത തിരിച്ചറിഞ്ഞ് അതിനെ മാനിച്ചുകൊണ്ടാണ് യേശു അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നത് എന്നത് വളരെ പ്രകടമാണ്. നിങ്ങൾ യേശു വ്യക്തികളുമായി നടത്തിയ സമീപനം, സംഭാഷണം, അവരെ സമീപിച്ച വിധം, അവർക്ക് ശുശ്രൂഷ ചെയ്ത വിധം പരിശോധിച്ചാൽ ആരെയാണോ താൻ സൗഖ്യമാക്കുന്നത്, ആരെയാണോ സഹായിക്കുന്നത്, ആരെയാണോ ഉപദേശിക്കുന്നത്, അവരുടെ വ്യക്തിപരമായ സൂക്ഷ്മതയെ അറിഞ്ഞും മാനിച്ചുമാണ് യേശു ചെയ്യുന്നത്. എന്നാൽ